ടാക്സി നമ്മൾ സ്ട്രേറ്റ് ആയിരിക്കണം കാര്യങ്ങൾ.
ആ
വേറെ മിന്നി മിന്നിയൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് നമുക്ക് പൈസ.
എത്ര ദിനാറിന്റെ ഓടണം
നമ്മളൊരു മാക്സിമം ഒരു 25 ആരെങ്കിലും ഓടണം ഒരു ദിവസം. ചില കമ്പനികൾ ലീവുണ്ട്. ഞങ്ങളെ കമ്പനി മാസത്തിൽ ഒരു ലീവുണ്ട്.
ഒരു ലീവ്?
കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോ നീയാണല്ലാ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ നാട്ടിൽ നിന്നായെങ്കിലും മറ്റുള്ള GCC രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയെങ്കിൽ മെസ്സഞ്ചർ വഴി മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, കുവൈത്തിലത്തെ ടാക്സി ഫീൽഡ് എങ്ങനെയാണ്, ഇതിൽ മെച്ചമുണ്ടോ, ശമ്പളം ഉണ്ടോ, വന്നാൽ ഒക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സാൽമിയ പോകാനുണ്ട്. ഞാൻ എൻ്റെ വണ്ടിയിലല്ല ഞാൻ പോകുന്നത്, ഞാനൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വർഷങ്ങളോളം ടാക്സി ഓടിച്ചിട്ട് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് ആളോട് ചോദിച്ച് തന്നെ ടാക്സി ഫീൽഡ് എന്താണ്, അതിൽ മെച്ചമുണ്ടോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ആൾ താഴെ എത്തുമ്പോൾ നമുക്ക് പോവാം. അങ്ങനെ ഇതാ വണ്ടി വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. എന്താ ഷബീർക്ക, സുഖമല്ലേ? നമ്മളാള് വന്നിട്ടുണ്ട്, ഷബീർക്ക. ഷബീർക്ക ഇതൊന്ന് കുത്തോ. അപ്പൊ ഷബീർക്ക, നിങ്ങൾ തന്നെ ഒന്ന് പരിചയപ്പെടുത്ത്.
എൻ്റെ പേര് ഷബീർ മൊയ്തീൻ, നാട്ടിൽ തൃശ്ശൂരാണ്.
നാട്ടില് തൃശ്ശൂര്. ടാക്സി ഫീൽഡിൽ എത്ര വർഷമായി?
ഇപ്പോൾ 2024 വരുമ്പോൾ 17 വർഷമാകും
17 വർഷമായി. അപ്പൊ നമുക്ക് ആ കുറച്ച് കാര്യങ്ങൾ ഷബീർക്കൊന്ന് പറഞ്ഞു തരണം.
ഇൻഷാല്ലാ.
അപ്പൊ എനിക്കൊന്ന് സാൽമ്യം പോകാനുണ്ട്, നമുക്ക് പോയിട്ട് വരാം. അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ സംസാരിക്കാം പോലെ.
ഓ ഓക്കെ ഇൻഷാല്ലാ.
അപ്പോൾ സുഹൃത്തുക്കളെല്ലാം നമുക്ക് ഷബീർക്കാട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതുപോലെ തന്നെ നാട്ടിലൊക്കെയുള്ള പുതിയതായി ടാക്സിയിൽ വരാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ, ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾ ശരിക്കും കണ്ടോളൂ ഈ വീഡിയോ എന്താണെന്നുള്ളത്. എങ്ങനെ ഷബീർക്ക, ഓട്ടോ ഒക്കെ ഉണ്ടോ ഇപ്പോൾ?
അൽഹംദുലില്ലാ, അങ്ങനെ പോണ്. ഇപ്പോൾ തണുപ്പൊക്കെ ആയപ്പോൾ കുറച്ച് ഓട്ടം കുറവുണ്ട്.
കുറവുണ്ടല്ലേ? പുതിയതായി വരുന്ന ആൾക്കാരോട്, ഈ ഫീൽഡിലേക്ക് ഇപ്പൊ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പം അങ്ങനെ പറയുമ്പോൾ എന്താ പറയുക, ഓരോരുത്തരെ നസീബാണ്. നമ്മളെ ടാക്സി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് ഫോർവേഡായിട്ട് പോകണില്ലേ, അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് പോകും.
റാത്തായിട്ട് പോകും. ഓട്ടങ്ങൾ കിട്ടുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് അറിയുന്ന പഴയ ആൾക്കാരൊക്കെ നമ്മൾ കുറച്ച് കോളോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കോളോട്ടങ്ങളൊക്കെ ഉണ്ടായാലേ നമുക്കിപ്പോൾ പിടിച്ചേക്കാൻ പറ്റുള്ളൂ ഈ ഒരു ഫീൽഡിൽ.
ഈ ഒരു ഫീൽഡിൽ. ഓക്കെ. ഇപ്പൊ നമ്മൾ ഒരാൾ, പുതിയ ഒരാൾ ടാക്സിയിലേക്ക് വരുന്നുണ്ടെന്ന് വിചാരിച്ചോ.
ഓക്കെ.
ഈ വന്നു കഴിഞ്ഞെങ്കിൽ ഈ വണ്ടി പിന്നെ ഇപ്പൊ ദുബായിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയാണ്, ശമ്പളമാണ്, കമ്മീഷൻ ബേസ് അല്ല ദുബായിലൊക്കെ.
ആ
നമ്മളെ ഈ കുവൈത്തിൽ ആ ഒരു ഇതല്ലല്ലോ.
അല്ല,
അപ്പോ എങ്ങനെയാണ് അതിന്റെ ഇത്? ഒരാൾ, ഒരു പുതിയ ആള് വരുന്നുണ്ട്, ഒരു പുതിയ വണ്ടിയിൽ വരുന്നുണ്ട്.
ഇപ്പോൾ ഒരു പുതിയ ആൾ വരികയാണെങ്കിൽ 5 വർഷം പുതിയ വണ്ടി 5 വർഷം കോണ്ടാക്റ്റാണ്. 8 ദിനാറും 5 വർഷം കോണ്ടാക്റ്റ്. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ ടാക്സി കമ്പനികളും നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
8 ദിനാറ്.
8 ദിനാറ്
അപ്പൊ നമ്മളിപ്പോ ഒരാൾ പുതിയ ആൾ ഇവിടെ എത്തിയിട്ടായിട്ടാകുമ്പോ ആൾക്ക് ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അത് ആര് വയ്ക്കും? കമ്പനി വയ്ക്കോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് എടുക്കണോ?
കമ്പനി വഹിക്കില്ല.
കമ്പനി വയ്ക്കൂല.
നമ്മൾ തന്നെ റൂം റെൻറ്റും ഫുഡൊക്കെ നമ്മുടെ ഇതിൽ തന്നെ.
അല്ല, റൂമിന്റെ അല്ല, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ മറ്റുള്ള വണ്ടി ഓടിക്കുന്നത് പോലെ അല്ലല്ലോ ടാക്സി. തസ്രിയ ആവശ്യമുണ്ടല്ലോ നമ്മളെ നാട്ടിലെ ബാഡ്ജ്
ആ, ഇവിടെ വന്ന് ലൈസൻസ് എടുക്കണം, മെഡിക്കലൊക്കെ കഴിഞ്ഞ് തസ്ലിയും കാര്യങ്ങളും. അപ്പം അതിനിപ്പോൾ നമ്മളൊരു 3 മാസമെങ്കിലും റൂമിലിരിക്കേണ്ടി വരും. ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാണ്.
റൂമിലിരിക്കേണ്ടി വരും. തസ്രിയ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ബാഡ്ജ്.
ബാഡ്ജ് അത് തന്നെ.
അതന്നെ. അതിനൊക്കെ എത്ര ചെലവ് വരുന്നുണ്ട് ഇപ്പോ?
അതിനിപ്പോൾ ബാഡ്ജ് എടുക്കാനായിട്ട് 40,000. പിന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ കമ്പനികളും പല റേറ്റുകളാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ
പിന്നെ നമ്മൾ അടവ് തുടങ്ങിക്കഴിഞ്ഞെങ്കിൽ പിന്നെ അതിൽ ലീവ് കാര്യങ്ങൾ അങ്ങനെ എന്തായാലും
ചില കമ്പനികൾ ലീവുണ്ട്. ഞങ്ങളെ കമ്പനി മാസത്തിൽ ഒരു ലീവുണ്ട്.
ഒരു ലീവ് തരും.
ലീവുണ്ട്,
അപ്പൊ ആ ഒരു ദിവസം നമ്മൾ പേയ്മെന്റ് കൊടുക്കണ്ട, നമുക്ക് ഓടുന്നെങ്കിൽ നമ്മളിഷ്ടം.
കൊടുക്കണ്ട, നമ്മുടെ ഇഷ്ടം.
പിന്നെ വർഷത്തേക്ക് ലീവ് കിട്ടുമോ?
ഇല്ല, ഞങ്ങളുടെ കമ്പനിയിൽ വർഷത്തിൽ ലീവില്ല. നമ്മൾ എത്ര വർഷമാണോ അത്ര വർഷം കോണ്ടാക്ട് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
ഓടിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മളിപ്പോ 2 വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ നാട്ടിലേക്ക് പോകുന്ന ഈ ഇപ്പൊ 2 വർഷം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു മാസം 2 മാസം നാട്ടിൽ നിൽക്കും.
ആ ആ
ആ കാലയളവിലുള്ള ആ സമയത്തുള്ള അടവ് എങ്ങനെയാണ്?
അത് പല കമ്പനികളും പല ടൈപ്പാണ്. ചില കമ്പനികൾ പേ ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ, ചിലർ വന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പേ ചെയ്യണം.
പേ ചെയ്യണം.
അങ്ങനെ പല ഡിഫറെൻറ്റ് പല കമ്പനികളും പല ടൈപ്പാണ്.
പല ടൈപ്പ്, 2 ടൈപ്പ് ടാക്സി ഓടുന്നുണ്ടല്ലോ.
ആ, താഴത്തെ തലവും ജവാലും
ഒന്ന് മുകളിൽ ലൈറ്റ് ഉള്ളതും താഴത്തെ തലവ് എന്ന് ഉദ്ദേശിച്ച call taxi, വിളിച്ചിട്ട് പോയിട്ട് ആളെ എടുക്കുന്നത്.
call taxi വിളിച്ചിട്ട് പോയിട്ട് ആളെടുക്കണത്
മുകളിൽ ലൈറ്റ് ഉള്ളത് റോമിങ് ടാക്സി.
Roaming taxi ജവാൽ.
അപ്പോൾ ഇതിന്റെ നിയമപ്രകാരം ഈ കോൾ ടാക്സിക്ക് റോട്ടിൽ നിന്ന് ആളെടുക്കാൻ പാടില്ല,
ശരിക്കും കോൾ ടാക്സി റോട്ടിൽ നിന്ന് ആളെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പം എല്ലാവരും റോട്ടിൽ നിന്ന് തന്നെയാണ് ആളെടുത്ത് പോകണം. നമ്മൾ ജവാൽ പോലെ തന്നെ.
വലിയ വിഷയങ്ങളൊന്നും വരുന്നില്ല.
വിഷയങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഉണ്ടാവും, ഇല്ല, ഫ്രീഡമാണോ?
ഇതിന് അങ്ങനെ ഒന്നുമില്ല, ഫ്രീഡം ആണ്.
ആ,
അപ്പോ ആൾക്കാർ മടി പിടിക്കും.
മടി പിടിക്കും. അതന്നെ അതന്നെ.
ആ, ഒന്ന് രാവിലെ എണീറ്റ് പോവൂല.
ഓരോരുത്തർക്കും ഓരോ ടാർജറ്റ് ഉണ്ടാവും ഒരു ദിവസം.
ആ
എന്തായാലും ആ ടാർജറ്റ് കവർ ചെയ്യും എല്ലാവരും. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്കൂർ ജോലി എടുക്കണ്ടേ, ഇപ്പോൾ ഒരു 15 മണിക്കൂറെങ്കിലും എടുക്കണം.
ആ ഹാ ഹാ ഹാ.
അങ്ങനെയാണ് ഇപ്പോൾ ഈ ഫീൽഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, മുമ്പത്തെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഫാഹയിൽ ഒരു വണ്ടി വിട്ട് കഴിഞ്ഞെങ്കിൽ സിറ്റിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആളെ ഇറക്കി കയറ്റി ഇറക്കി കയറ്റി ഒരാൾ ഇറങ്ങുമ്പോൾ ആളെ കിട്ടും, ഇങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ കസ്റ്റമർ കിട്ടുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ കിട്ടിയിരുന്നു.
പക്ഷെ ഇപ്പൊ എങ്ങനെയാണ് ആ ഒരു ഇതുണ്ടാ,
ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ബസ്സും ഒരുപാട് ബസ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ നമുക്കങ്ങനെ റോട്ടിൽ നിന്നൊന്നും ആൾ വളരെ കുറവാണ് കിട്ടുന്നത്.
ആളെ കിട്ടുന്നില്ല.
ഇല്ല,
അപ്പൊ അങ്ങനത്തെ ഇതൊക്കെയാണ്.
ഉണ്ട്
അതായത് നമ്മ ആത്മാർത്ഥമായിട്ട് ഇപ്പൊ ഈ ടാക്സി ഫീൽഡിന് അത്യാവശ്യം പൈസ ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്
ഉണ്ട് ഉണ്ട്. അൽഹംദുലില്ലാ, നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്.
അൽഹംദുലില്ലാ. നിങ്ങൾ അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നൊക്കെ പറയുന്നിട്ടുണ്ട്.
ആ, കുറച്ചിങ്ങനെ ഒരു നമ്മൾ ഫുൾ ടൈം ടാക്സി ആകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഇതായിരിക്കും. കുറച്ച് പാട്ടും സംഗീതമൊക്കെ ആകുമ്പോൾ കുറച്ച് എൻജോയ്മെൻ്റ് ആവുമല്ലോ.
അപ്പൊ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുവാ, ഒന്ന് പാടി ഒന്ന് നോക്കാം, കേൾക്കാലോ.
ആ, പാടാലോ. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോ നീയാണല്ലാ, കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ, ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല, നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോ നീയാണല്ലാ.
ഏതായാലും അത് സൂപ്പറായിരുന്നു. അപ്പൊ വണ്ടിയിൽ കയറുന്ന കസ്റ്റമർക്ക് പാട്ട് പാടി കൊടുക്കോ?
ആ, നമ്മള് കമ്പനിയൊക്കെ ആൾക്കാരെ ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി പോകും.
പാട്ടൊക്കെ പാടിയിട്ട് പോകല്ലേ?
ആ, പോകും. ആ. നമ്മള് ടാക്സി നമ്മൾ സ്ട്രേറ്റ് ആയിരിക്കണം കാര്യങ്ങൾ.
ആ,
വേറെ മിന്നി മിന്നിയൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് നമുക്ക്. പൈസ പൈസ നമുക്ക് കമ്പനിയിൽ മര്യാദ അടക്കാൻ പറ്റില്ല.
പ്രശ്നമാണ്. മാന്യമായ രീതിയിൽ ജോലി ചെയ്തിട്ട് ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അപ്പൊ സുഹൃത്തുക്കൾ, ഇതാ പുതുതായി വരുന്ന ആൾക്കാർ കേട്ടല്ലോ കാര്യങ്ങളൊക്കെ. ഈ ഒരു ടാക്സി ഫീൽഡിൽ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞെങ്കിൽ A to Z വരെയുള്ള എല്ലാ ചെലവും നമ്മളാണ് വഹിക്കേണ്ടത്.
നമ്മളാണ് വഹിക്കേണ്ടത്.
കമ്പിന്റെ ഭാഗത്ത് ആ പേപ്പർ വർക്ക് അവർ ചെയ്തു തരും, അതിന്റെ പേയ്മെന്റ് നമ്മൾ കൊടുക്കണം.
ചെയ്തു തരും. നമ്മൾ കൊടുക്കണം.
അതായത് ഒരു മുട്ട സൂചി അടക്കം നമ്മളെ പേരിലായിരിക്കും വാങ്ങിക്കുന്നത്.
അതെ, വാങ്ങിക്കണേ.
പിന്നെ ടാക്സിയിൽ ഇപ്പോൾ വരണോ വേണ്ടിയോ എന്ന് അവരവർ തീരുമാനിക്കുക. ഇപ്പൊ നമുക്കതിൽ വരണ്ടാന്നും പറയാൻ പറ്റൂല, വാന്നും പറയാൻ വേണ്ടി പറ്റൂല.
ഓരോരുത്തരുടെ നസീബ് പോലെ ഇരിക്കും.
നസീബ്, ഭാഗ്യം.
ഭാഗ്യം.
പിന്നെ പ്രൈവറ്റ് വണ്ടി ടാക്സി ആയിട്ട് ഓടുന്നുണ്ടല്ലോ.
ആ, പ്രൈവറ്റ് വണ്ടിയും ഒരുപാട്. ഇപ്പം നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലായാലും ഒരു മാളുകളുടെ മുമ്പിലായാലും പ്രൈവറ്റ് ടാക്സി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്നൊന്നും ആളെ കിട്ടണില്ല,
അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്.
നിങ്ങൾക്ക് 7-8 ദിനാറ് ദിവസം പേ ചെയ്യണം.
നമ്മൾ കൊടുക്കണം.
പിന്നെ ഇപ്പൊ നമുക്ക് ഷബീർക്ക, ഇപ്പൊ ഒരാൾക്ക് അത്യാവശ്യം ഒരു സാലറി എടുക്കണമെങ്കിൽ ഒരു ഏവറേജ് ഒരു ദിവസം എത്ര ദിനാറിൻ്റെ ഓടണം?
നമ്മളൊരു മാക്സിമം ഒരു 25 ദിനാറെങ്കിലും ഓടണം ഒരു ദിവസം.
25 ദിനാർ ഓടിക്കഴിഞ്ഞെങ്കിൽ നമുക്ക്, അതായത് നമ്മുടെ വിസ അടക്കം എത്ര ചെലവ് നമ്മ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം നിൽക്കും?
നമ്മളെല്ലാം റൂം റെൻറ്റും ഫുഡും ഒക്കെ ഒരു 15 ദിനാറ് നമുക്ക് ചിലവ് വരുന്നുണ്ട്.
15 ദിനാർ ചെലവ് വരുന്നുണ്ട്.
ചിലവ് വരുന്നുണ്ട്.
അതിൽ പെട്രോളും പെട്ടാ, അപ്പോൾ ഒരു 10 ദിനാർ.
പെട്രോൾ പോട്ട് 10 ദിനാറ് ഒരു ദിവസം നമുക്ക് 25 ദിനാറ് ഓടണമെങ്കിൽ ഒരു 10 ദിനാറ് മാറ്റി വെക്കാൻ പറ്റും.
അതിൽ ഈ വണ്ടിൻ്റെ മെയിൻ്റെനൻസും പെടുമോ?
ആ, മിനിറ്റ്സ്.
മെയിൻ്റെനൻസും പെടും.
ഇപ്പോൾ എൻ്റെ വണ്ടിക്ക് 7 ദിനാറാണ്, മറ്റുള്ള വണ്ടിക്ക് 8 ദിനാറാകുമ്പോൾ അതിനനുസരിച്ച് ഇതാവും.
പല കമ്പനിയും പല ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതുകൾ.
ഡിഫറൻ്റാണ്. ആണ്.
ഇപ്പോൾ ദുബായിലൊക്കെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും. അതായത് ദുബായിലൊക്കെ ഇപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കമ്പനികളല്ലല്ലോ അവിടെ.
അല്ല അല്ല.
എനിക്കൊന്ന് ഒന്ന് രണ്ട് വലിയ കമ്പനിയും തോന്നുന്നുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനത്തെ വലിയ കമ്പനികൾ മാത്രമായി തോന്നുന്നുണ്ട്.
ആ
അപ്പോൾ അവിടെ എങ്ങനെയാണെങ്കിൽ ഓടിയൻ്റെ എത്രയോ കമ്മീഷനും തോന്നും ഡ്രൈവർമാർക്ക് കിട്ടുന്നുണ്ട്, ടാർഗറ്റ് ഉണ്ടാവും.
ആ
പക്ഷെ ഇവിടെ എന്ന് വെച്ചെങ്കിൽ ഇതൊരു കുടിൽ വ്യവസായം പോലെ കുവൈത്തികൾക്ക് ലൈസൻസ് കൊടുത്തതാണ്.
ആ
പക്ഷെ ഇവർക്ക് ഒരു ലൈസൻസിൽ എത്ര വണ്ടിയാണത് എൻ്റെ കണക്ക്?
ഒരു കമ്പനിയിൽ 30 വണ്ടിയാണ്.
30 വണ്ടി ഉണ്ടാവും അല്ലേ?
30 വണ്ടിയാണ്.
ആ, അപ്പൊ അങ്ങനെ ഇപ്പൊ കുവൈത്തിൽ എത്ര ഒരുപാട് കമ്പനി ഇല്ലേ?
ഒരുപാട് കമ്പനിയുണ്ട്, ഇഷ്ടംപോലെ കമ്പനികളുണ്ട്.
ഇഷ്ടംപോലെ കമ്പനിയുണ്ട്. കുവൈത്തിൽ ഏത് ഏരിയയിലാണ് ഈ ടാക്സിക്കാർക്ക് സാധ്യതകൾ കൂടുതലുള്ള ഏരിയ നിങ്ങളെ അഭിപ്രായത്തിൽ? ഇപ്പൊ കുറെ വർഷമായില്ലേ നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ?
ആ, ഇപ്പോൾ ഇവിടെ സാൽമിയയിലാണ്. പുറത്തുനിന്നൊക്കെ ടാക്സിയൊക്കെ വന്ന് ഓടുന്നത് സാൽമിയ ഏരിയയാണ്.
സാൽമി ഏരിയയിൽ.
സാൽമിയ, അവല്ലി അങ്ങനെയുള്ള.
ആ, ഇപ്പോ മറ്റുള്ള സ്ഥലം ഇവിടെ ആയിട്ട് വാടകയിൽ ഡിഫറെന്റ് ഉണ്ടോ?
ആ, ഉണ്ട്.
അങ്ങനെ
നമ്മൾ ശരിക്കും മീറ്ററാണ്, പക്ഷെ ഇപ്പോൾ മീറ്ററൊന്നും ആരും തരുന്നില്ല. ഇവിടെയൊക്കെ സാൽമയിലൊക്കെ 1 ദിനാറ് തരും ആൾക്കാർ.
പണ്ടൊക്കെ പിന്നെ നിങ്ങൾ പറഞ്ഞ പൈസക്ക് പോയിക്കൊണ്ടായിരുന്നു, ഇപ്പൊ അവര് കസ്റ്റമർ പോണ്ടായിരുന്നുണ്ടല്ലേ, ഓടാൻ പറ്റുന്നുള്ളൂ.
ഇപ്പൊ കസ്റ്റമർ പൈസക്ക് നമ്മൾ പോകണം ഇപ്പോൾ, എന്നാലേ നമുക്ക് ഓടാൻ പറ്റുള്ളൂ. ശരിക്കും ഇവിടുത്തെ റൂൾസ് മീറ്ററാണ്, മീറ്റർ ആരും തരുന്നില്ല.
നമ്മളിപ്പോ 8 ദിനാറ് വെച്ചിട്ട് അടച്ചു കഴിഞ്ഞെങ്കില് ഈ എത്ര 5 കൊല്ലത്തെ എഗ്രിമെന്റ് അല്ലേ ഉണ്ടാകുന്നത്?
5 കൊല്ലോ
ഈ 5 കൊല്ലം അതിൻ്റെ ഐറ്റം പോയി വണ്ടി നമുക്ക് പ്രൈവറ്റ് ആക്കിയിട്ട് തരുമല്ലോ.
പിന്നെ നമുക്ക് 3 വർഷം ഓടാം.
ആ 8 വർഷം വരെ ഓടാൻ വേണ്ടി പറ്റുമല്ലേ?
അതാ call taxi 8 വർഷം, ജവാൽ ടാക്സി 7 വർഷം, 7 വർഷം,
ആ 7 വർഷം. അതായത് അപ്പോൾ 5 വർഷത്തെ കോൺടാക്ട് ആണെങ്കിൽ 2 വർഷം ഓടാം.
2 വർഷം ഓടാം,
ജവാലാണെങ്കിൽ റോമിംഗ് ടാക്സി, മറ്റേ കോൾ ടാക്സി ആണെങ്കിൽ 3 വർഷം ഓടാം.
3 വർഷം.
അപ്പോൾ ആ കാലയളവിൽ നമ്മൾ എത്ര വെച്ചിട്ട് കൊടുക്കേണ്ടിണ്ടാന്ന്?
ആ കാലയളവിൽ ഇപ്പോൾ ഞങ്ങളുടെ കമ്പനിയൊക്കെ 65 ആയിരുന്നു, ഇപ്പോൾ 75 ആക്കി.
75.
ഇപ്പോൾ ചില കമ്പനികൾ 90 ഉണ്ട്, ചില കമ്പനി 100 ഉണ്ട്, പല ഡിഫറൻ്റ് ആയിട്ട് പോകണം.
ആ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് നടക്കുന്നുണ്ട്.
അപ്പം
എന്താണ് ഷബീർക്ക നിങ്ങൾക്ക് ഇപ്പൊ ഈ ഇതുമായി ബന്ധപ്പെട്ട നമ്മളെ പാസഞ്ചറിനും അതുപോലെ തന്നെ ഡ്രൈവർമാർക്കൊക്കെ കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
ഇപ്പോൾ നമ്മൾ പാസഞ്ചറുകൾ പറയാനുള്ളത്, നമ്മൾ പാസഞ്ചർ നമ്മളൊരു ടാക്സിനെ കൈ കാണിക്കുന്നതിന് നമ്മൾ വളവിൽ, അതുപോലെ തന്നെ ഫ്രീ റേറ്റിൽ നമ്മൾ വണ്ടി നിർത്താൻ പറ്റാത്തടത്തൊക്കെ അവർ ചിലപ്പോൾ കൈ കാണിക്കും.
കൈയാണിക്കും,
അപ്പം നമ്മളൊന്നും അങ്ങനെ നിർത്താറില്ല. എന്ന് വെച്ചാൽ ബാക്കിൽ വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടാവും, ചില വണ്ടികൾ വന്ന് നമ്മളെ വണ്ടി പിടിക്കും. അപ്പോൾ നമ്മളെ പാസഞ്ചറോട് പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ടാക്സിക്ക് നിങ്ങൾ കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്താനുള്ള ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് നിങ്ങൾ നിന്നിട്ട് കൈ കാണിക്കണം. അത് നമ്മൾക്കൊരു ഹെൽപ്പായിരിക്കും നിങ്ങൾ ചെയ്യണത്.
കൈ കാണിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡ്രൈവർമാരോട് എന്താ പറയാനുള്ളത്?
ഡ്രൈവർമാരോട് പറയാം, നമ്മളെ ഇവിടുത്തെ കുവൈറ്റിൻ്റെ റൂൾസ് ഒന്ന് കീപ്പ് ചെയ്യുക. നമ്മൾ ഒരേ റോഡിനും ഒരേ സ്പീഡ് ലിമിറ്റ് ഉണ്ട്, ആ ലിമിറ്റ് നോക്കുക. എല്ലായിടത്തും ക്യാമറയാണ്. ഇപ്പോൾ ഫോൺ വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കുക. എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. ആർക്കും ഒരു ക്യാമറ അടിക്കലും ഒരു ഫൈൻ വന്നു കഴിഞ്ഞാലും അന്നത്തെ ഒരു വിഷമം തന്നെയാണ് അന്നത്തെ ഒരു.
വിഷമം തന്നെ. പിന്നെ ഇന്നാള് സാൽമി എന്നൊരു ടാക്സി ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു, ഇതാരും കുറ്റപ്പെടുത്തുന്നതല്ലട്ടാ, ആരൊന്നും വിചാരിക്കരുത്. അതായത് മലയാളികള് പാസ്പോർട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും സിവിൽ ID, bag, purse ഇതൊക്കെ മിസ്സായി കഴിഞ്ഞെങ്കിൽ അതൊരു മെസ്സേജ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ടാക്സിക്കാരന് വിട്ടുകൊടുക്കും. അപ്പൊ ആള് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ട് മാക്സിമം മലയാളികളോട് ടാക്സി ഉപയോഗിച്ചൂടെ? അങ്ങനെയാകുമ്പോൾ എങ്ങനെയാണെങ്കിലും ആ സാധനം തിരിച്ചെത്തുമല്ലോ.
ആ
നിങ്ങൾ ഹിന്ദിക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടിയിൽ കയറി എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ വേണം ഹെൽപ്പ് ചെയ്യാൻ, ഞങ്ങൾ വേണം ഗ്രൂപ്പിലേക്ക് കൂടി ഷെയർ ചെയ്യാനെന്നൊക്കെ ഡ്രൈവർ പറഞ്ഞു. അവൻ തമാശയിൽ പറഞ്ഞതാണ്, എങ്കിലും അതൊരു കാര്യമില്ലേ.
ആ ഇപ്പോൾ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, ടാക്സി സംഘടനകൾ. അതിപ്പോൾ എല്ലാവരും നമ്മളെ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഒക്കെ ഷെയർ ചെയ്തിട്ട് ഒരു എല്ലാത്തിലേക്ക് എത്തും.
ആ പിന്നെ അതിപ്പോൾ എല്ലാവരും ഹെൽപ്പ് ഉള്ളത് മലയാളിയാണോ ഏത് നാട്ടുകാരാണോ നമ്മൾ നോക്കാറില്ല, എല്ലാവർക്കും നമ്മൾ ഹെൽപ്പ് ചെയ്യണം.
ആ.
അതിന് ഇപ്പം ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ മിസ് ചെയ്ത് ഒരുപാട് കമ്പ്യൂട്ടർ, ഫോണ്, പാസ്പോർട്ട്, ഒരുപാട് സാധനങ്ങൾ നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്.
തിരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇത് മലയാളികൾ തന്നെ ആയി ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉപകാരപ്പെടും.
അല്ല, ഉപകാരപ്പെടും. അതന്നെ.
കാരണം മലയാളി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തെങ്കിൽ പെട്ടെന്ന് ആൾക്കാരെത്തും.
ആ, ഗ്രൂപ്പുകൾ ഷെയർ ചെയ്ത് പറ്റും.
ആ, അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മലയാളികൾക്ക് ഓട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തെന്ന് പറയും. അങ്ങനെയല്ല, ആ ഡ്രൈവർ പറഞ്ഞത് കറക്റ്റാണ്, തമാശയിൽ പറഞ്ഞതാണ്. എങ്കിലും അതിലൊരു കാര്യമുണ്ട്, അതൊരു ഉപകാരമുള്ളൊരു സംഭവമാണ്.
ഉണ്ട്. ആ,
പാട്ടും കൂടെ ഒന്ന് പാടിത്തരുമോ?
ഇനി വേണോ പാട്ട്?
ഒന്ന് പാടുമ്പോ ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളല്ലേ പാടിക്കാൻ പറ്റൂ.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മോഹമായൻ മനസ്സിൽ ഗാനമാ നീയുണരൂ, മോഹമായൻ മനസ്സിൽ ഗാനമാ നീയുണരൂ, ഹൃദയമൃദുലതന്ത്രിയേതും ദേവാമൃതം വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ.
അപ്പൊ അങ്ങനെ അതാ ഷബീർ ഖാനെ തിരിച്ചിട്ട് സബാസാലിമിൽ റൂമിലെടുക്കാൻ കൊണ്ടുവിട്ടിട്ടുണ്ട്. അപ്പൊ ഷബീർ ഖാൻ ഒരുപാട് നന്ദി.
Thank you.
പിന്നെ നമ്മളെ കാര്യം അവിടുന്ന് കഴിഞ്ഞു, അതുപോലെ തന്നെ തിരിച്ചിട്ട് ഇവിടെ എത്തി ഭക്ഷണം മേടിച്ച്. പിന്നെ അപ്പോൾ ഈ വീഡിയോ കാണുന്ന കുവൈത്തിലുള്ള മലയാളികളോട് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ചങ്ങാതി പറഞ്ഞ ഒരു വിഷയം, ഒരു ഡ്രൈവർ ഓട്ടോ ഒക്കെ കുറവാണ് ഇവർക്കൊക്കെ, ടാക്സിക്കാർക്ക് സത്യത്തിൽ അല്ലേ, പഴയ ഓട്ടോ ഒന്നുമല്ല, ശമ്പളമൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ട്.
തീർച്ചയായും. അതെ അതെ. പഴയ ഓട്ടങ്ങളൊന്നുമില്ല, ഇല്ല, ബുദ്ധിമുട്ടാണ് ഇപ്പോൾ, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ മലയാളികൾ മാക്സിമം മലയാളികളുടെ ടാക്സി തന്നെ ഉപയോഗിക്കുക.
മലയാളികളെ ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും മലയാളി ടാക്സി യൂസ് ചെയ്യുക.
കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പം ചില ആൾക്കാർ പറയും മലയാളികൾ പൈസ കൂടുതൽ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗ് വരും.
പറയും.
ചില ആൾക്കാരുണ്ടാവില്ല, നമുക്ക് പറയാനൊന്നും പറ്റൂല.
ആ, ഇല്ല, എന്നാലും നമ്മളൊന്നും അങ്ങനെ കൊന്നാരും പൈസ വാങ്ങൂല.
ആ, എന്നാലും എന്തെങ്കിലും മിസ്സായെങ്കിലും എന്തെങ്കിലും ആയിക്കഴിഞ്ഞെങ്കിലും മലയാളികൾക്ക് മലയാളികൾ എല്ലാവരും ഉണ്ടാകുന്നത് അങ്ങനെയുള്ളൂ.
നമ്മൾ തന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യണത്.
എന്ത് കാര്യം ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പിരിവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ടാക്സിക്കാരൊക്കെ ഒരുപാട് സഹകരിക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് സഹായിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ, ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഇപ്പം ചില ആൾക്കാരൊക്കെ എൻ്റെ സംഘടനൻ്റെ പിരിവൊക്കെ ടാക്സിയിൽ കയറിയിട്ടാവും ഡ്രൈവർമാരോട് പറയുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യണം, ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മൾ പ്രവാസികൾ അങ്ങനെയാണ്, എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
പക്ഷേ ഇതേ സ്ഥാനത്ത് ഒരു ഹിന്ദിക്കാരൻ്റെ അടുക്കോ അല്ലെങ്കിൽ മറ്റൊരു പച്ചൻ്റെ അടുക്കോ ഒരു മസിൻ്റെ അടുക്കോ പോയി കഴിഞ്ഞെങ്കിൽ കൊടുക്കുമോ?
കൊടുക്കില്ല,
കൊടുക്കൂല. അപ്പോൾ മാക്സിമം മലയാളികൾ ടാക്സി തന്നെ ഉപയോഗിക്കുക. കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകും, ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റൂല.
ഉണ്ടാവും
എന്നാലും പോകുന്നത് നമ്മളെ നാട്ടിലേക്ക് തന്നെയല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ഷബീർ ഖാൻ എന്തെങ്കിലും പറയണ്ട?
എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും എപ്പോഴും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥന.
ഹാപ്പി ആയിരിക്കുക.
ഹാപ്പി ആയിരിക്കും.